അമ്മേ, നമ്മൾ വല്ല കടുവ, പുലി, സിംഹത്തിൽ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാരെങ്കിലും ആണോ?
ഉം. പാരമ്പര്യത്തിൽ.
പാരമ്പര്യത്തിൽപ്പെട്ട ആളെങ്കിലും ആണോ?
എന്നാ?
അല്ല, മമ്മിയുടെ പ്ലേറ്റിൽ തന്നെ ഇരിക്കണേ.
എന്നാ
കാട്ടുപോത്തോ?
എന്നാ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉം. നിനക്ക് വേണമെങ്കിൽ തിന്നോ.
ദിവ്യ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടുന്ന് തകർക്കുവാണോ? അമ്മയും മോളും കൂടെ.
വേണമെങ്കിൽ ഇച്ചിരി തിന്നോട്ടോ.
രമ്യോ.
മമ്മി ഇപ്പോൾ ഒരു പ്ലേറ്റ് മീൻകറിയും കൂട്ടി ചോറും ഉണ്ടാക്കണ മമ്മിയാണേ.
ദൈവമേ,
ദൈവമേ, മമ്മിയുടെ സ്പെഷ്യൽ പുഡിങ് എന്ത്? പുഡിംഗ് അല്ലേ ഇതിനെന്നാ പേര് പറയണേ?
അത് തീർന്നു പോയി.
ഇതെന്നായിരുന്നത്?
അത് കായ്പോള, കായ്പോള.
കൊക്രോണി മക്രോണി.
കൊക്രോണിയോ മക്രോണിയോ?
അതൊന്നുമല്ല കേട്ടോ, കായ്പോള.
കായ്പോളയോ?
ആ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ കേട്ടോ.
മമ്മിയുടെ സുടുസുടാപ്പി കേക്കാ.
ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാ.
ഏ മമ്മി, അതൊന്നുമല്ല കാര്യം ഞാൻ പറയാം.
രണ്ട് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. ഉം.
പൂത്തു പോകാറായ കപ്പലണ്ടിയും മുന്തിരിയും എല്ലാം എടുത്ത് കളയണ്ടല്ലോ.
ഉം. അതാരാ കപ്പലണ്ടി എല്ലാം തിന്നു തീർത്തേ?
ആ, എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടിട്ട് പോലും.
ഉം. ഞാനിതാ കപ്പലണ്ടി മേടിച്ചാ ഒളിച്ചു വെക്കണത്. എല്ലാരെയും കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന കഴിയുമ്പോൾ കപ്പലണ്ടി കാണില്ല. ഇന്നിപ്പോൾ അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് കപ്പലണ്ടി ഉണ്ടായിരുന്നുള്ളൂ ആകെ.
അല്ലാതെ ഇവിടെ കേടായി പോവാന്നോർത്തുണ്ടാക്കിയതല്ല.
ഉം. നല്ല കേട്ടാ ചെയ്ത്.
അമ്മേ, നല്ലതാ നല്ലതാന്ന് പറഞ്ഞിട്ട് മമ്മി ഗുമാ ഗുമാന്നുള്ള അമ്മേ പോകുന്നേ.
കമാൻ കമാൻ.
നിങ്ങൾ വേണേ തിന്നോ.
നമ്മൾ കുറച്ച് നാളുകളായിട്ട് നല്ല ഡയറ്റ് പ്ലാനൊക്കെ നോക്കി മമ്മീനെ എങ്ങനെ മെലിയിപ്പിക്കാം എന്നുള്ള ഇതിലായിരുന്നു നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
നേരായിരുന്നു.
മമ്മി ഇവിടെ പാചക പരീക്ഷണങ്ങളായി, അതായി ഇതായി. ദിവ്യ, നീ ആ കൂടെ കൂടിയോ?
സമയമില്ല, ഞാൻ തിന്നട്ടെ.
സമയമില്ലേ?
എന്താ സമയമില്ലെന്നോ കേട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അത് എല്ലേലായതുകൊണ്ടാ. വേണോ നിനക്ക്?
ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു മമ്മി?
ഡാഡിക്ക് വേണ്ടാന്ന് പറയാം. അല്ലേ ആൾക്കാർ ഓർക്കും ഡാഡിക്ക് കൊടുക്കാതെ തിന്നുവാണെന്ന്.
അതിന് ഡാഡി പറഞ്ഞില്ലല്ലോ.
ഇവിടെ ദേ ഞാൻ ഡാഡിക്ക് എടുത്തോണ്ട് പോയി കൊടുത്തേച്ച് വന്നാ.
അത് നമുക്കറിയില്ല കേട്ടോ. മമ്മി കൊണ്ടുപോയോന്നോ ചോദിച്ചെന്നോ ഒന്നും നമുക്കറിയില്ല.
ഇവിടെ എന്ത് സാധനം ഉണ്ടെങ്കിലും ഏറ്റവും ആദ്യം ഞാൻ ഡാഡിക്ക് കൊടുത്തിട്ട് ഞാൻ കഴിക്കാറുള്ളൂ മോനെ.
എന്നാ ഡാഡി നമ്മ ടെസ്റ്റർ വല്ലതാണോ അമ്മി?
അങ്ങനെയൊന്നുമല്ല, ഡാഡിയോട് ചെന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് വേണോ മനുഷ്യ ചോദിക്കും.
ടെസ്റ്ററായിട്ടൊന്നുമല്ല.
അപ്പൊ ആ ചോദ്യം കേൾക്കുന്നേ
ഓ, അത് മകള് മകളെ കെട്ടിയനോട് ചോദിക്കണത്.
ഡാഡി പറയും, എനിക്കങ്ങ് വേണ്ട, നീ തിന്നോ.
ഞാൻ അങ്ങനെയൊന്നുമല്ല. ഒരു പേരയ്ക്ക മുറിച്ചാൽ പോലും അതിൻ്റെ വീതം ആദ്യം കൊണ്ടുപോയി കെട്ടിയവന് കൊടുത്തിട്ടേ ഞാൻ തിന്നാറുള്ളൂ. അങ്ങനെ സ്നേഹം വേണം മനുഷ്യർക്ക്.
എന്റെ പൊന്നേ, ഇനി മമ്മി കാണാതെ ഞാൻ ഇവിടെ ഒരു വീഡിയോ ക്യാമറ ഫിറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല.
ആ, രാവിലെ അല്ല, എന്തോ കാര്യത്തിൽ മമ്മി അപ്പനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ അമ്മ ഇവിടെ. ആ സ്നേഹപ്രകടനം ഞാൻ രാവിലെ ഒന്ന് കണ്ടായിരുന്നു.
ഇന്ന് രാവിലെയോ മറ്റോ
ആ, ഇന്ന് രാവിലെ എന്തോ അങ്ങനെ ഒരു പ്രകടനം ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
ഇന്നോ?
ആ,
ഹരണം പ്ലസ് ഗുണനം പ്ലസ് മൈനസ്.
ഇന്നല്ല, ഇന്നലെയായിരുന്നു.
അതൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു അത്.
പിന്നെ അത്രക്കൊന്നുമില്ലായിരുന്നു.
ഏയ്, അത്രയ്ക്കൊന്നുമില്ല.
അതൊക്കെ എല്ലാ കുടുംബത്തിലും ഉള്ളതാടാവേ.
ആഹാ, എന്നായിരുന്നു കാര്യം?
പിന്നെ
എന്നായിരുന്നു?
അതെന്നാ ഞാൻ മറന്നും കൂടെ പോയല്ലോ.
ഉം.
മിണ്ടലെന്ന് ഞാൻ ഓർത്താ. പിടിയ കാലത്തെ പിടിയൊക്കെ ഉണ്ടാക്കാനുള്ള അന്നേരമാണ് അപ്പൻ്റെ അടുത്തുനിന്നൊരു കയറുക.
ആഹാ.
എന്നിട്ട് ഞാൻ കൊതി കുത്തിയിരുന്നു, പിടി ഉണ്ടാക്കണില്ല, എവിടെ നിന്നാ കഴിക്കട്ടെ എല്ലാവരും.
ആ ആ
എന്നിട്ട് ഞാൻ പത്രമൊക്കെ വായിച്ച് പിന്നെ എനിക്ക് പാവം തോന്നി, പിടി തിന്നാൻ വേണ്ടി എല്ലാവരും ഇരിക്കുന്നതാണല്ലോ.
ആഹാ.
അതാണ് എൻ്റെ വീക്ക്നെസ് എന്ന് ഓർത്തോ.
അതല്ല, ഇനി ഈ പിടിയെങ്ങാനും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ഇനി വേറെന്തെങ്കിലും പറയുമെന്ന് ഓർത്താ.
അതല്ല ദിവ്യ, വേറെ സംഭവം ഉണ്ടായി. അപ്പനും അമ്മയുടെ പട കൂടിയിട്ട് കപ്പ പുഴുങ്ങി വെച്ചേക്കണം അമ്മ എടുത്ത് പട്ടിക്കും കൊടുത്തു.
ആ.
ഇവിടെ ആരും തിന്നണ്ടെന്നും പറഞ്ഞു.
അയ്യോ,
ആരും തിന്നല്ല, മമ്മി തിന്നിട്ട് ബാക്കിയുള്ള പട്ടിക്കും കൊടുത്തു.
നോണ നോണ പറയല്ല, നോണ പറയല്ല.
ഞാൻ ഇച്ചിരി കപ്പ തിന്നാൻ നോക്കിയപ്പോൾ കപ്പയില്ല, ഒന്നുമില്ല.
അതൊന്നുമല്ല, അതെന്നാ സംഭവം? ഇന്നലെ വൈകുന്നേരം അല്ലേ?
ആ, ഇന്നലെ വൈകുന്നേരം.
കലിപ്പിടാ.
ഇന്നലെ വൈകുന്നേരം ഞാൻ പറയാം, ഞാൻ 400 പ്രാവശ്യം രാവിലെ പുഴുങ്ങിയ കപ്പയാന്ന് പറയണം.
ആ
അതൊരു സമയം കഴിഞ്ഞ് പൊളിച്ചു പോകുന്നറിയാവോ?
ആ ഉം.
മക്കളോട് ഞാൻ ചോദിച്ചു, കപ്പ വേണോ കപ്പ വേണോ എന്ന് ചോദിച്ചു. മക്കളെവിടെയാ ചേട്ടാ? ഇല്ലയോ. ഞാനൊരു 8 മണിയായപ്പോഴത്തേക്ക് ഞാനത് എടുത്ത് പട്ടിക്കിട്ട് കൊടുത്തു, പട്ടിയുടെ പാത്രത്തിലിട്ടു.
എന്നാ ശരിയെന്നാ.
കാരണം അത് കഴിഞ്ഞിരുന്ന അതങ്ങോട്ട് കൊണ്ടോണേ, എനിക്കും വേണം. കാരണം അതവിടെ ഇരുന്ന് പൊളിച്ചു പോകും, വെറുതെ എന്തിനാ കളയണെന്ന് ഓർത്തോണ്ട്. പിന്നെ ചോറുണ്ടായിരുന്നല്ലോ, ചോറുണ്ടായിരുന്നല്ലോ,
ചോറ് നല്ല ഒന്നാം തരം കപ്പപ്പുഴുക്ക് കണ്ടിട്ട് ചോറുണ്ണാൻ ആർക്കെങ്കിലും തോന്നുമോ മമ്മി?
അതൊക്കെ എടുത്ത് വെച്ചേ. അത് നേരത്തെ കഴിച്ചില്ല, പൊളിച്ചു പോകും മോനെ, അതുകൊണ്ടാ.
മമ്മി കഴിച്ചില്ലേ?
ഞാൻ 6 മണിക്ക് ഭക്ഷണം കഴിക്കണ ആളല്ലേ. ഞാൻ 6 മണിയായപ്പോൾ കഴിച്ചു കഴിഞ്ഞതാ. നിങ്ങൾ 8 മണിയായിട്ടും കഴിക്കാൻ വന്നില്ല.
ആഹാ.
പിന്നെ കഴിച്ചില്ലെങ്കിൽ അത് വളിച്ചു കുളിക്കുമല്ലോ എന്നോർത്തോണ്ട് ഞാൻ കളഞ്ഞു. എന്നെ തെറ്റു പറയാൻ പറ്റില്ല.
അതെ, ഇവിടെ ഈ നമ്മുടെ കുടുംബത്തിൽ മിക്കപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണ്. മമ്മി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി സാധനങ്ങളുണ്ടാക്കും. നമ്മൾ ഇച്ചിരി കഴിയുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും അയ്യോ മമ്മിയുടെ ഡയലോഗ്, നിങ്ങൾക്കത് വേണമായിരുന്നോ, ഞാനത് പട്ടിക്ക് കൊടുത്തു, പൂച്ചയ്ക്ക് കൊടുത്തു, കോഴിക്ക് കൊടുത്തു എന്ന് പറയും.
പിടി കഴിക്കുന്നുണ്ടോ?
എന്നാമി
എന്നാ കഴിച്ചോ.
എന്നാ കഴിച്ചോ.
രണ്ടുപേരും ഇവിടെ എല്ല് കടിക്കുന്നതിനെ പറ്റി
നല്ല രുചിയാടാ, നല്ല രുചിയാടാ.
ഈ അമ്മയാണ് മകനെ ഉപദേശിക്കുന്നത്, നീ കടുവയ്ക്കും പുലിക്കും ഉണ്ടായതാണോ ഫുൾ ടൈം ഇറച്ചി മാത്രം കഴിച്ചാൽ മതിയെന്ന്. പറച്ചിലൊന്ന്, പ്രവൃത്തി വേറൊന്ന്.
എനിക്കാകെ അല്ലല്ലടാ കിട്ടുക, തിന്നാൻ കിട്ടിയുള്ളൂ.
അപ്പോൾ ബാക്കി മൊത്തം ദിവ്യ കഴിച്ചു എന്നാണ് എൻ്റെ അർത്ഥം.
അത് മനസ്സിലായിക്കോണം വിവരമുള്ളവര്.
നീ എന്നാ സാധനമായിട്ട് ദിവ്യ? ഏ,
ഇപ്പൊ നല്ല എരിവുണ്ടായിരുന്നു.
ഇതെടുക്കുന്നു. അല്ല, ഇത് മതി, എനിക്ക് ഇത്രയും മതി.
ഇനി കഴിച്ചോ, ഇനി മതി.
ഇപ്പം എൻ്റെ പാരമ്പര്യം എവിടുന്ന് വന്നു എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ അമ്മി?
ഞാനങ്ങനെ ഇറച്ചിയൊന്നും എപ്പോഴും തിന്നുന്ന ആളൊന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ കിട്ടിയത് കൊണ്ട് അങ്ങ് കഴിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് നിർബന്ധമൊന്നുമില്ല.
അയ്യോടാ പാവം കുട്ടി.
ആ, എന്നിട്ട് ഇന്നലെ ഞാൻ എന്നിട്ട് എല്ലാവർക്കും പിടിയും വെച്ച്
ആ അല്ല, പിടിയും തിന്നിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ.
ഫസ്റ്റ് ഇന്ന് രാവിലെ ഞാനെടുത്ത് മിച്ചെടുത്ത് കളഞ്ഞത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് കളഞ്ഞു.
ആ എന്നെ ഫസ്റ്റ് അതും കളഞ്ഞ.
എടാ, ഈ ഭക്ഷണമൊക്കെ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചേക്കാൻ കൊള്ളില്ല, പിടിയൊക്കെ പെട്ടെന്ന് വളിക്കും.
അമ്മ ഈ വീട്ടിൽ പിടി ഉണ്ടാക്കിയ കാര്യം ഞാൻ അറിഞ്ഞോ?
അപ്പൊ നീ എവിടെയായിരുന്നു? ആ, ഇന്നലെ എൻ്റെ മോനില്ലായിരുന്നല്ലോ ഇവിടെ.
ആ, ഇന്നലെ ഞാനിവിടെ ഇല്ലായിരുന്നു.
ആ, അതുകൊണ്ടാ
എന്നാ മോൻ ഇവിടെ ഇല്ല, മോൻ വരുമ്പോൾ ഇച്ചിരി പിടി കൊടുത്തേക്കാന്ന് അമ്മ വിചാരിക്കണ്ടേ?
ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
കെട്ടിയവൾക്കും ആ വിചാരമില്ല, അമ്മയ്ക്കും ആ വിചാരമില്ല.
എടാ, ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
രാവിലെ അപ്പനെ എടുത്തു, അപ്പനെ അത് കൂടെ കുറച്ച് കഴിച്ചു, പിന്നെയും കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് എനിക്ക് ഗ്യാസ് കയറും അങ്ങനെ പഴയത് അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ.
ആഹാ.
അതുകൊണ്ട് ഞാനത് കളഞ്ഞു. നീ പിന്നെ കാപ്പി കുടിച്ചിട്ടല്ലേ വന്നത്. ഈ പിടിയൊക്കെ ഉണ്ടല്ലോ അവനെ, തേങ്ങയൊക്കെ ഒത്തിരി ഇടുന്നതുകൊണ്ട് അത് വളിക്കും.
ഞാനിവിടെ വന്നിട്ടല്ലേ കാപ്പി കുടിച്ചത്. ആ ആഹാ.
അതങ്ങനെ ഒത്തിരി നേരം വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
അതല്ലേ, അപ്പം അതുകൊണ്ട് അതും കിട്ടിയില്ല.
ഞാൻ ഉണ്ടാക്കി തരാം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ ഇതുപോലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.